സോ ഗൈസ്, കുറേ നാളായി നമ്മൾ മീറ്റപ്പ് ഒക്കെ വെച്ചിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, നമുക്ക് എക്സാം ആയിരുന്നു, അതിൻ്റെ പുറകെയൊക്കെ നടക്കുകയാണ്. ജയിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഒരു പിടുത്തമില്ല. നിങ്ങൾ മാക്സിമം എനിക്ക് വേണ്ടി അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോഴത്തേക്കും ഗൈസ് എന്തായാലും നമ്മൾ ഇന്നൊരു മീറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ മീറ്റപ്പ് നമുക്ക് കലക്കണം. അപ്പം കുറേ പേരൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്, കുറേയധികം ബസ്സൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും. മാക്സിമം എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ് കുറേ കൂട്ടുകാർ പറയുന്നുണ്ട് ബ്രോയുടെ വോയിസിൻ്റെ കൂടെ തന്നെ വേറൊരു വോയിസ് കൂടെ ആഡ് ആക്കാനായിട്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കണ്ട് കണ്ട് വരുമ്പോൾ ഇത് ശീലമാകും ഗൈസ്, നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ തോന്നും. എന്തായാലും വേറൊരു വോയിസ് വെച്ചാൽ കൂടി കുറച്ച് നാൾ കഴിയുമ്പോൾ ഗൈസ് നമുക്ക് ഫണ്ണി വീഡിയോസിലൊക്കെ പോകുന്ന പോലെ ഇരിക്കും. പക്ഷേ എനിക്ക് അതിലോട്ട് താല്പര്യമില്ല. എൻ്റെ വോയിസ് വെച്ച് തന്നെ സംസാരിച്ച് പോകാനാണ് എനിക്ക് കൂടുതലും ഇഷ്ടം ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ അടുക്ക് പറയാം. അപ്പോഴത്തേക്കും ഇവിടെ ആയിട്ട് ഒരു BM കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബെൻസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. അത് എന്തായാലും നമ്മുടെ പണ്ടത്തെ മോഡൽ ബെൻസ് ആണെന്നാണ് തോന്നുന്നത്. കറക്റ്റായിട്ട് അറിയത്തില്ല എനിക്കാണെന്നാണ് ഗൈസ് തോന്നുന്നത്. അപ്പോഴത്തേക്കും ഗൈസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും KL boy bro എന്ന് പറഞ്ഞാൽ ബ്രോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും വന്ന് KL bro KL bro എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ ഒരു വിളി കേൾക്കാൻ തന്നെ പ്രത്യേക ഒരു സുഖമാണ് ഗൈസ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എന്നാലും ഞാനാണെങ്കിൽ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിടാനായിട്ട് പോവാണ്. എല്ലാ കൂട്ടുകാരും വരട്ടെ ഗൈസ്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നതേ ഉള്ളൂ. എന്തായാലും കുറേ പേര് വരുമെന്ന് തോന്നുന്നു, കാരണം ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഒരു മീറ്റപ്പ് ഒക്കെ വെക്കുന്നത്. അതുപോലെ തന്നെ ഗൈസ് എൻ്റെ അടുക്ക് കുറേ കൂട്ടുകാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ ഈ ഒരു മീറ്റപ്പിൽ ഞങ്ങൾക്ക് എങ്ങനെ കയറാനായിട്ട് പറ്റുമെന്ന്. കുറേ പേർക്കാണെങ്കിൽ ഇൻസ്റ്റ ഇല്ല ഗൈസ്. ഇൻസ്റ്റയിലുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മളെപ്പോഴും സ്റ്റോറിയാണ് ഇടാറുള്ളത്. അപ്പോൾ ഈ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് എൻ്റെ മീറ്റപ്പിൽ വരണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരാണ് ജസ്റ്റ് ആ വാട്സപ്പ് ചാനൽ ഒന്ന് ജോയിൻ ആയിരിക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ മീറ്റപ്പ് ഇടുന്ന സമയം അതുപോലെ തന്നെ ഐഡിയും പാസ്വേഡൊക്കെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്നാലും നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ് എന്തായാലും നിങ്ങൾ കണ്ടിരിക്കുക, രസമാണ് ഞാനാണെങ്കിൽ പറയുന്നതും. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു വോയിസ് ആഡാക്കണമെന്ന് എനിക്കുണ്ട്. നിങ്ങൾക്ക് ആഡാക്കണമെങ്കിൽ ഞാൻ ആഡാക്കി തരാം, അല്ലെങ്കിൽ ഞാൻ തന്നെ സംസാരിക്കുന്നതാണ് ഗൈസ് എനിക്ക് കൂടുതലും ഇഷ്ടം. എനിക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു സ്റ്റേജിൽ കയറി നിന്ന് സംസാരിക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ് ഗൈസ്. നമ്മളല്ലെങ്കിലും നമ്മുടെ സ്കൂളിലൊക്കെ വെച്ച് സ്റ്റേജിലൊക്കെ കയറി ഒരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുട്ടും കാലും വിറക്കും. അതുപോലല്ല എനിക്കാണെങ്കിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് വളരെയധികം ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് ഒരു ബ്രോ ആണെങ്കിൽ ഒരു ബ്ലാക്ക് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അത് ഏതാണ് മോഡലെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് ആരെയും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് ഒരു എംപറർ എന്നാണ് എഴുതിയിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും കറക്റ്റാണെന്നാണ് ഗൈസ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും കൊള്ളാമല്ലേ, എംപറർ എന്ന് പറഞ്ഞ നല്ലൊരു ബസ്സാണ്. എന്തായാലും കൊള്ളാം, അത്യാവശ്യം നല്ല രീതിക്ക് ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈസ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രിൻറ്റ് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല രീതിക്ക് ഇങ്ങനെ ഒരു നമ്മുടെ കളർ ഇങ്ങനെ വെറുതെ എറിയുന്ന കണക്കൊരു മോഡലാണ് അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഞാനതെങ്ങനെ പറയും, നമ്മുടെ ഭിത്തിയിലൊക്കെ ഒരു പെയിൻ്റ് എടുത്ത് എറിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതേപോലത്തെ ഒരു മോഡലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശമാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്കും അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു സിവിക്ക് കണ്ടു. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നൊരു കാര്യം, ഈ ഒരു സിവിക്ക് കാണണം ഗൈസ്, ഒരു രക്ഷയില്ല സംഭവം.
ടോമാൻജെറിയുടെ ഒരു തീമിലാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രണ്ടിലായിട്ട് രണ്ട് ലൈറ്റ് ഇങ്ങനെ ഡിമ്മ് കണക്ക് കത്തിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അലോയ്സിലുള്ളൊരു ഡിസൈനിലൊരു അലോയ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടയറിൻ്റെ സെക്ഷൻ കുറച്ചിങ്ങോട്ട് തള്ളി നിൽക്കുവാണ്. എന്നാലും ഈ അതൊക്കെ കിട്ടിലം പോലുണ്ട്. നമ്മുടെ ചെക്കനെ നിങ്ങൾ കുറേ കൂട്ടുകാർ കണ്ടു കാണും. ഞാനാണെങ്കിൽ പുതിയൊരു വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ ഗീസ് അത് ഞാൻ കാണിക്കണമെന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം ഗീസ്. ഇപ്പോഴത്തെ വീഡിയോയിൽ ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ല. നമ്മുടെ കൃഷ്ണൻ്റെ തീമിലാണ് ഞാൻ ഒരു BM ഇറക്കിയായിരുന്നു. പണ്ടത്തെ നമ്മുടെ BM കൊടുത്തോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന കൂട്ടുകാരോടാണ്. അപ്പോൾ ഗീസ് അത് ഞാൻ കൊടുത്തിട്ടില്ല. എന്തായാലും നമ്മുടെ കയ്യിലാണെങ്കിൽ അത് ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്രോ ആണെങ്കിൽ ഇതൊരു ട്രക്കിൻ്റെ ഭാഗമാണെന്നാണ് തോന്നുന്നത് ഗീസ്. ബാക്കിലായിട്ട് ബോഗിയില്ല, പക്ഷേ ട്രക്കുണ്ട്. എന്തായാലും ഇത് ട്രക്കെന്നല്ലേ ഗീസ് ഇതിന് പറയുന്നത്, എനിക്കറിയത്തില്ല. എന്തായാലും ട്രക്കെന്നാ പറയുന്നതെന്നാണ് തോന്നുന്നത്. അതാണെങ്കിൽ പോവുകയും ചെയ്തു. എല്ലാവരും കാറ് കൊണ്ടുവന്ന കാരണമായിരിക്കും ആ ഒരു ബ്രോ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. അല്ലെങ്കിൽ ബസ് ഇവിടെ കണ്ടുകൊണ്ടായിരിക്കും, ചിലപ്പോൾ ബസ് എടുത്തേച്ചും വരുമായിരിക്കും. അതിൻ്റെ അടുക്കാണെങ്കിൽ ഒരു ഡോഡ്ജ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലബാറിയുടെ മസ്താങ്ക് ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരു ഡോഡ്ജും കൊള്ളാം ഗീസ്. ഒരു നൈറ്റായിട്ടുള്ള ക്ലീൻ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഡിസൈൻ അല്ല, സോറി ഗീസ്, ക്ലീൻ കളറും അതുപോലെ തന്നെ ബാക്കിലായിട്ട് ഒരു ബ്ലാക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നാലും ഈ കൊള്ളാം. അതുപോലെ തന്നെ ഒരു ബ്ലൂവും യെല്ലോയും കളർ ഇങ്ങനെ ഡിമ്മായിട്ട് കത്തുന്ന 4 ലൈറ്റ് കൂടെ വെച്ചിട്ടുണ്ട്. ഏതല്ലേ ചെക്കൻ്റെ ലുക്ക്. നമ്മുടെ ഗെയിമിൽ ഇങ്ങനെ കുറേ പിള്ളേരെ കൊണ്ടുവരുന്ന മച്ചാന്മാരുണ്ട്. ഒരു രക്ഷയില്ലാത്ത വണ്ടികളാണ് ഗീസ് ഇവർ കൊണ്ടുവരുന്നത്. ഇതിലും മേളിൽ എനിക്കിതിലെങ്ങനെ പറഞ്ഞ് പൊക്കി പറയണമെന്ന് എനിക്കറിയത്തില്ല. അമ്മാതിരി ഡിസൈനൊക്കെയാണ്. ഞാനാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ കാണാത്ത ഡിസൈനൊക്കെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചെയ്ത് വെക്കാനായിട്ട് പറ്റുമെന്ന് ചില സമയത്ത് ഞാനാണെങ്കിൽ ഊഹിച്ചു പോകും ഗെയ്സ്. അത്രയധികം പക്കയായിട്ടുള്ള വണ്ടികളാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഗീസ് എൻ്റെ കാര്യം കൂടെ പറയണ്ടേ, ഞാനാണെങ്കിൽ ആ കേരള ഡിസൈനായിട്ടുള്ള വണ്ടി ഇറക്കി. ഇപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചു ഗീസ് ഇതൊക്കെ റിയൽ ലൈഫിൽ ഇറക്കുവാണെങ്കിൽ കത്തുമെന്ന്. പക്ഷേ ഗീസ് റിയൽ ലൈഫിൽ ഇറക്കണമെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് കുറച്ചുകൂടെ പുരോഗമിക്കണം, എന്നാൽ മാത്രമേ ഇറക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാലും നമുക്ക് ഭാവിയിൽ അങ്ങനത്തെയൊക്കെ വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റുമെന്ന് നോക്കാം ഗീസ്. എന്തായാലും ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് ഒരു ബ്രോ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇത് നമ്മുടെ നിസാൻ GTR ആണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു പോയി. പക്ഷേ സാധനം അതല്ലായിരുന്നു, നമ്മുടെ സുപ്രക്കാറല്ലേ ഗീസ് ഇത്. എന്തായാലും എനിക്കത് അറിയത്തില്ല. ഫ്രണ്ടിലായിട്ട് നിസാൻ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് നമ്മുടെ സുപ്രയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ ഒരു നിഗമനം വെച്ച് അത് തന്നെയാണ്. നിങ്ങൾക്ക് എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിരുത്താനുള്ള അധികാരവും ഞാൻ തന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് വണ്ടികളുടെ പേരൊന്നും വലിയ രീതിക്ക് അറിഞ്ഞൂടാ. അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് ഒന്ന് തിരുത്തി തരിക. അതുപോലെ ഈ ഞാനാണെങ്കിൽ ഇവിടുന്ന് നൈസായിട്ട് മാറി നിൽക്കാനായിട്ട് പോവാണ്. ഇവരെല്ലാ കൂട്ടുകാരും വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴാണെങ്കിൽ ഗൈസ് എല്ലാവരും അടുക്കിനടുക്കിന് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ നൈസായിട്ട് ഇവിടെ ഒളിച്ചിരുന്നപ്പോഴത്തേക്കും ഒരു ബ്രോ അങ്ങന്നേ ഓടി വരുന്നുണ്ട്.
എന്താണ് മച്ചാനെ ഇവിടെ ഒളിച്ചിരിക്കുന്നേ? ഇങ്ങോട്ട് വാ, നമുക്കെല്ലാവർക്കും ഇവിടെ മീറ്റപ്പ് ഒക്കെ എടുക്കാന്നേ. ബ്രോ എന്താ ഈ ഒളിച്ചിരിക്കുന്നേ?
എൻ്റെ പൊന്ന് ഗൈസ്, ചെക്കമ്മെന്ന് പറഞ്ഞു കേട്ടോ, ഞാൻ എന്താ ഒളിച്ചിരിക്കുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് മാറി നിന്നാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. അവിടെ ആയിട്ട് ഗൈസ് ഇപ്പോഴാണെങ്കിൽ കുറേയധികം ബസ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കാനായിട്ട് പറ്റും. നമ്മുടെ ലെവൻതൻ എന്ന് പറഞ്ഞ ബസ്സുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലോക്ക ബസ്സുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എംബ്രറർ ഉണ്ട്. എന്തായാലും ഗൈസ് അതിൻ്റെ അപ്പുറമായിട്ട് വേറൊരു ബസ് കൂടെ കിടപ്പുണ്ട്. എന്തായാലും ഗൈസ് കൊള്ളാം അല്ലേ, നൈസ് ബസ്സാണ്. ഹാക്കേഴ്സ് എന്ന് പറഞ്ഞ ബസ്സാണെന്നാണ് തോന്നുന്നത്. ലൈറ്റുണ്ട്, ലോക്കയുണ്ട്. ലോക്ക ബസ് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളാണെങ്കിൽ പല മീറ്റപ്പിലും ലോക്ക ബസ്സിനെ കാണിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇന്ന് കുറേയധികം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എനിക്കൊരു തോന്നൽ തോന്നി, കാരണം ഇവിടെ നിന്നുള്ളൊരു പോർഷൻ നമുക്ക് തംബ്നെയിലായിട്ട് വെക്കാമെന്ന് തോന്നി. അങ്ങനെ ഗൈസ് ഞാൻ ഇവിടെ നിന്ന് കുറച്ച് പിക്കൊക്കെ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതായിരിക്കും നിങ്ങൾ തംബ്നെയിലായിട്ട് കാണാനായിട്ട് പോകുന്നതും. എന്തായാലും ഗൈസ് ഇപ്പോഴും ഞാനൊരു കാര്യം പറയാം, വീഡിയോ ഇതുവരായിട്ടും കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണേ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മാക്സിമം വീഡിയോ എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഗൈസ് കുറച്ച് വീഡിയോ ഉള്ളൂ, നിങ്ങൾ മാക്സിമം എൻ്റെ വരെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഗൈസ് നമുക്ക് ഇവിടുന്ന് പോവാം. ഇവിടെ നിന്നിട്ട് ഇനി കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഞാനാണെങ്കിൽ വണ്ടി എടുത്തിട്ട് നൈസിന് ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു പോവാണ്. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി ശരിയാവത്തില്ലെന്ന് എനിക്ക് തോന്നി ഗൈസ്. എല്ലാവരും ആണെങ്കിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും നമുക്കായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ അലമ്പാകത്തില്ലേ. അത് കാരണം ഞാൻ വണ്ടി എടുത്തുകൊണ്ട് നേരെ ഇവിടുന്ന് വിടാനായിട്ട് പോവാണ്. അപ്പോൾ ഗൈസ് എന്തായാലും എല്ലാവരും വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോഴത്തേക്കും എല്ലാവരും ആണെങ്കിൽ ബസ്സൊക്കെ പയ്യെ ഇറക്കുന്നുണ്ട്. ഒരു ബ്രോ ആണെങ്കിൽ കാറെടുത്ത് എൻ്റെ ബാക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നൈസായിട്ട് ഇവിടെ വല്ലതും പോയി നിന്നിട്ട് നോക്കാം ഗൈസ്. നമുക്കാണെങ്കിൽ എൻ്റെ കൂടെ വല്ലവരും വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയണ്ടേ. എല്ലാവരും നമ്മുടെ കൂടെ വന്നാൽ മാത്രമേ നമുക്ക് വേറൊരു പ്ലേസിലേക്ക് ഫുള്ളായിട്ട് ഷിഫ്റ്റ് ആകാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഇവിടെ നിന്നിപ്പം നമുക്കാണെങ്കിൽ കുറേയധികം പ്ലേസൊക്കെ പോയി, കുറേയധികം സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഓരോരുത്തരിൽ വന്ന് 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 ആ ബസ്സൊക്കെ ആദ്യം ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്ന സമയത്ത് ബസ്സൊക്കെ ഇങ്ങനെ അലമ്പ് കാണിച്ച് നിങ്ങൾ കണ്ടായിരുന്നു. ബാക്കിൽ കൂടെ ഒരു ബസ് കയറ്റിയിട്ട് മേളിലൊക്കെ വന്ന് നിൽക്കുന്ന രീതിയിൽ ബസ് ബഗ്ഗായി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ സൈൻ്റെ കാര്യം നല്ലൊരു സ്പേസ് ഇല്ലാത്ത കാരണമാണ്. നമ്മുടെ ഈ ഒരു മാപ്പിലൊക്കെ കുറച്ചുകൂടെ വലുതായിട്ട് സ്പേസ് കൊണ്ടുവരുവാണെങ്കിൽ കൊള്ളാമായിരുന്നു. അല്ലെങ്കിൽ ഈ കുറച്ച് സ്പേസ് ആയത് കാരണം തന്നെ കുറേ പേർക്ക് ഇങ്ങനെ വരാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഗൈസ് എൻ്റെ വണ്ടി കൊണ്ടുപോയി ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നടക്കത്തില്ല ഗൈസ്. ഞാനാണെങ്കിൽ അവിടെ കയറ്റി ഇടാനാണ് ഉദ്ദേശിച്ചത്, പക്ഷെ പരിപാടി നടക്കത്തില്ല. ഞാൻ കുറേ വട്ടം ശ്രമിച്ചു. ഞാനാണെങ്കിൽ പിന്നെയും കയറ്റാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒരു വഴിക്കും അത് റെഡിയാകുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഇവിടെ വന്നു. നേരത്തെ ആണെങ്കിൽ എനിക്കിങ്ങനെ അടിയിലോട്ട് പാലത്തിൻ്റെ അടിയിലായിട്ട് കാണാനായിട്ട് പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്തുകൊണ്ടാണ് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
മച്ചാനെ, എന്റെ ബലമായിട്ടുള്ള നിഗമനം മച്ചാന്റെ കണ്ണടിച്ചു പോയെന്ന്. എന്തായാലും ഞങ്ങൾക്ക് ആർക്കും കാണാനായിട്ട് പറ്റുന്നില്ല. പിന്നെ എങ്ങനെ മച്ചാൻ കാണുന്നെന്ന് എനിക്കറിയത്തില്ല.
എൻ്റെ പൊന്ന് ഗൈസ്, ഇവന്മാർ വിളിച്ചു പറയുന്ന നോക്കി എൻ്റെ കണ്ണടിച്ച് പോകുന്നത്. ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് ഫസ്റ്റ് ആയിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുമല്ലോ. എനിക്കാണെങ്കിൽ താഴത്തോട്ട് ഇങ്ങനെ മണ്ണ് കാണുന്നുണ്ട്, നിങ്ങൾക്കത് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയുക. ഇവന്മാരുടെ കണ്ണടിച്ച് പോയതാണോ എൻ്റെ കണ്ണടിച്ച് പോയതാണോ എന്ന് എനിക്കൊന്ന് അറിയണം. അപ്പോഴത്തേക്കും ഈ ഒരു BM ആണെങ്കിൽ ബ്രോ വെള്ളത്തിലോട്ട് ഇറക്കും, പിന്നെയും ഇങ്ങോട്ട് കയറ്റും, പിന്നെയും വെള്ളത്തിലോട്ട് ഇറക്കും. അതിൻ്റെ അടുക്കാണെങ്കിൽ ഒരു ഓറഞ്ച് ബസ് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും അതിൻ്റെ പേര് ഞാൻ വായിച്ചില്ല, നമ്മുടെ ലെവൻത്തിൻ്റെ തന്നെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും അവരുടെ തന്നെയാണ് ഗൈസ് നമ്മുടെ ആ ഒരു ഓറഞ്ച് ബസ്സും. അതൊരു കിടിലം ഐറ്റമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അത് ഓടിക്കണമെന്ന് വിചാരിച്ചാണ്.
പക്ഷേ ആ ബ്രോ ആണെങ്കിൽ വണ്ടി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇടുന്നില്ല. ആ ബ്രോ എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഇനി ആ പുള്ളി വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഈ നമ്മുടെ വണ്ടിയൊക്കെ ഡിസൈൻ ചെയ്തു തരുന്ന ആരാണെന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചായിരുന്നു. ഈ നിൽക്കുന്ന പുള്ളിക്കാരനാണ് ഗൈസ് എനിക്ക് എൻ്റെ വണ്ടിയൊക്കെ ഡിസൈൻ ചെയ്യുന്നത് തരുന്നത്. എന്തായാലും നമ്മുടെ ആദ്യത്തെ BM ഈ പുള്ളിയല്ല ചെയ്തത്, ബാക്കിയെല്ലാം ഈ ഒരു പുള്ളീനെ കൊണ്ടാണ് ഞാൻ ചെയ്യിപ്പിക്കുന്നത്. കാരണം പക്കയായിട്ട് ഡിസൈൻ ചെയ്ത് തരുന്ന ഒരു മച്ചാനാണ്. അത് കാരണം തന്നെ ഗൈസ് ഇപ്പോഴാണെങ്കിൽ ഈ പുള്ളി വർക്ക് ചെയ്ത് കൊടുക്കാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, ഒരു മച്ചാനാണെങ്കിൽ സുപ്രാക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു വൈറ്റ് സാധനം, കൊള്ളാം. അപ്പോഴത്തേക്കും ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ആ ബ്രോ ആണെങ്കിൽ വണ്ടി കൊണ്ടുപോയിട്ട് പിന്നെ ആ ബ്രോയിനെ കണ്ടിട്ടില്ല. എന്തായാലും വണ്ടിയല്ലേ ഇവിടെ സെറ്റാക്കിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഞാൻ വളരെയധികം ലെങ്ത് ആക്കുന്നില്ല വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. Love you all and take care.